അവരൊക്കെ ചെയ്യുന്നൊരു വീഡിയോ ഉണ്ടല്ലോ,
ചാരിറ്റി ആക്ടിവിറ്റീസ്.
ആ
ചാരിറ്റി ആക്ടിവിറ്റീസ് ചെയ്യുന്ന വീഡിയോ മുമ്പ് കുറേ ചെയ്തിരുന്നു, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അങ്ങനെ മുമ്പ് ചെയ്ത വീഡിയോസ് ഇപ്പോൾ എടുത്തിട്ട് അതുമ്മ QR code കയറ്റിയിട്ട് അത്
അതൊക്കെ എഡിറ്റ് ചെയ്താണ്.
അക്കൗണ്ട് നമ്പർ മാറ്റും.
പുതിയ QR code അക്കൗണ്ട് നമ്പർ മാറ്റും, പുതിയ QR code Google പേൻ്റെ ഇതിൻ്റെയൊക്കെ കയറ്റിയിട്ട്
പക്ഷെ അതിലെ ഫിറോസ് തന്നെ ആയിരിക്കും സംസാരിക്കണതും കാര്യങ്ങളൊക്കെ. പക്ഷെ ജസ്റ്റ് ആ QR code മാത്രം മാറ്റണുള്ളൂ.
സംസാരിക്കുന്നത് ഫിറോസ് എന്നല്ല, ഈ രോഗികൾ
പക്ഷെ ഞാൻ കാര്യം
അതെ,
സംസാരിക്കുന്നുണ്ട്.
അപ്പൊ ഇപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഇപ്പൊ റീസെന്റ് മറ്റേ സൗദിയിൽ തൂക്കിലേറ്റാൻ
രോഗികളെ
അബ്ദുറഹീം.
പോണേ
ആ സെയിം അബ്ദുറഹീമിന്റെ
അവർക്ക് വരെ സ്കാം ഉണ്ട്.
ആ സ്കാമർ ഇറങ്ങി. അപ്പൊ ഞാൻ ചോദിക്കണതല്ല, അങ്ങനത്തെ സ്കാം ചെയ്യുമ്പോൾ ഇപ്പൊ ഞാനാണ് സ്കാമർ വിചാരിച്ചോ, ഇപ്പൊ എനിക്ക് എന്റെ അക്കൗണ്ട് ഡയറക്റ്റ് ആയി കൊടുക്കാൻ പറ്റില്ല.
അതെത്ര സ്കാം ഇറങ്ങി. ആ
കാരണം എന്റെ അക്കൗണ്ടിൽ ഫണ്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ട്രേസ് ചെയ്ത് വരാൻ പറ്റും അക്കൗണ്ട് നമ്പർ കിട്ടിയാൽ.
അവർ വേറെ അക്കൗണ്ട് ഉണ്ടാക്കുന്നുണ്ടാവും.
അപ്പൊ നമ്മളെ നാട്ടിൽ ഇപ്പൊ എന്ത് ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങി KYC ചെയ്യണം. KYC ഇല്ലാതെ എങ്ങനെ ചെയ്യണം എനിക്കറിയാം.
അപ്പൊ നമുക്ക് ST പോഡ്കാസ്റ്റിൽ വന്നൊരു മെസ്സേജിൽ ഒരു പയ്യൻ പറയാണ്, ഈ അക്കൗണ്ട്സ് ഒക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് മുംബൈയിലും പിന്നെ മഹാരാഷ്ട്ര രജിസ്റ്റർ ചെയ്തിട്ടുള്ള അക്കൗണ്ട്സ് ആണെന്നാണ് പറയേണ്ടത്, അങ്ങോട്ടാണ് ഈ പൈസ പോകുന്നത്.
ഫേക്ക് അക്കൗണ്ട്സ്.
അപ്പോൾ ആൾക്കാർ ഇപ്പോഴും കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
ഉം.
ഇപ്പൊ നമ്മളെ അബ്ദുറഹീമിന്റെ കേസിൽ തന്നെ കണ്ടില്ലേ എത്രങ്ങാനും ആൾക്കാരിത്.
അത് ചിലപ്പോ ഫേക്ക് ഐഡന്റിറ്റിന്റെ പേരിലായിരിക്കും, ചിലപ്പോ അക്കൗണ്ട് തുടങ്ങണം അതിന്റെ എന്തെങ്കിലും ഇതായിരിക്കും.
അതെ അതെ, KYC വേറെ ഫേക്ക് KYC ആയിരിക്കും.
അതെ, ഇപ്പൊ ഈ
സേവ് അബ്ദുറഹീമൊക്കെ ഒരുപാട് സ്കാംസ് നടന്നിട്ടുണ്ട് ഈ കത്തിക്കണ ടൈമില്.
അത് ഫുള്ള് മലയാളീസ് അല്ലട്ടോ ചെയ്യുന്നേ,
അല്ല,
അതെ അതെ, അവസരം
പുറത്തുള്ളവർ ഇഷ്ടം പോലെ
മലയാളികളും ചെയ്യുന്നു.
മനസ്സിലാക്കിയിട്ട്.
ചെയ്യുന്നുണ്ട്. അവസരം മുതലെടുക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.